ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിനെ പറ്റിയാണ്.
അതുപോലെ തന്നെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ മികച്ച പ്രവർത്തനങ്ങളും മികച്ച അധ്യയനങ്ങളും ഒക്കെയാണ് നിങ്ങൾക്ക് നമ്മളിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ എന്താ പറയുക, ഹെഡ് മാസ്റ്ററിന് എന്താ ഈ സ്കൂളിനെ പറ്റി പറയാനുള്ളത് എന്ന് കേൾക്കാം.
പാഠ്യേതര രംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നോർത്ത് ഉപജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെ കുട്ടികളുടെ പഠനരംഗത്തും പാഠ്യേതര രംഗത്തും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ധാരാളം ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നു. NCC, SPC, JRC, Scout, Guides, Little Kites ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സംഘടനകളും ഏറ്റവും മാതൃകാപരമായി ഈ വിദ്യാലയത്തിനകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായി ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ബഹുവിധമായ കഴിവുകൾ, സ്പോർട്സ് ആയാലും ആർട്സുമായി ബന്ധപ്പെട്ടതായാലും ആ കഴിവുകളെല്ലാം ഏറ്റവും ഉന്നതമായ നിലകളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞ അധ്യയന വർഷത്തൊക്കെ സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന കലോത്സവത്തിൽ തിരുവനന്തപുരത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം 11 ഇനങ്ങളിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കാൻ പറ്റുന്നൊരു അവസരമുണ്ടായി. അതുപോലെ സ്പോർട്സ് കായിക രംഗത്താണെങ്കിൽ സംസ്ഥാന കായിക മേളയിൽ 45-ഓളം കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾ ഒരു റീൽ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ആ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങളെല്ലാം അറിയാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
നമുക്ക് രണ്ട് ബ്ലോക്കുകൾ വീതമാണുള്ളത്. ഇതാണ് നമ്മൾ എട്ടാം ക്ലാസ്സിന്റെ ബ്ലോക്ക്. ഈ വർഷത്തെ അധ്യയന വർഷത്തെ ആദ്യമായി തുടങ്ങിയത് AI robots world.
ജില്ലയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ. സബ് ജില്ലാ കലോത്സവങ്ങളിലും കലാ കായിക രംഗങ്ങളിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ്. പഠനത്തിലും വളരെ മുൻപന്തിയിലാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ സ്കൂൾ തന്നെ പ്രത്യേക കുട്ടികൾക്ക് കളിക്കാൻ കേരളത്തിൽ തന്നെ ആദ്യമായി ടർഫുള്ള ഒരു സ്കൂളാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂള്. ഇവിടെ പല പല സന്നദ്ധ സേനകളും ഉണ്ട്. SPC, NCC, Little Guides, JRC, അതുപോലെ എല്ലാ NSS, അതുപോലെ എല്ലാ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികളിവിടെ ഉണ്ട്.
കലാപരമായും നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻപന്തിയിലാണ്.